ഇവിടെ ലൈവ്. ആ.
ആ, അത്
അതല്ല.
ആ, കൊണ്ടൊന്നും കഴിക്കുന്നുണ്ട്.
സീനായിട്ടൊന്ന് വലി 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 വലി.
അവന്റെ കയ്യിൽ ദൈവത്തെ പുറത്ത് ആ സാധനം കൊടുക്കല്ലേ.
ഏ?
അവന്റെ കയ്യിൽ ദൈവത്തെ പുറത്ത് ആ സാധനം കൊടുക്കല്ലേ.
എന്താണ് കേക്കില്ലടാ, നമുക്ക് സ്റ്റെക്കാണ്.
ഇപ്പഴോ? ഇപ്പഴോ?
ആ, ഓക്കെ, പറയ്.
അല്ല, അവന്റെ കയ്യിൽ ദൈവത്തെ പുറത്ത് ആ സാധനം ലെജൻഡറി കൊടുക്കല്ലേ അറിയാം.
ഇല്ല. അങ്ങോട്ടാ ഇനി.
ഓ, പെട്ട് ഇത്. ഉം, ഉം, ഉം. ഇതാ മുന്നേ ഒറ്റക്ക് കൊണ്ട് ഇതാക്കൊണ്ട് വീട്ടിലെ വിശേഷങ്ങൾ. ഇവിടെ എന്താണ് കരയുന്നത്?
അങ്ങോട്ടാ.
അവിടെ മൊത്തം അടിടാ.
ഇങ്ങോട്ട് വാടാ, ഞാൻ അത്ര കൂട്ട തലയിലടാ ഞാൻ.
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. മോനെ, ഈ പിള്ളേരെ പറ്റിച്ചു.
മാറി ലൈഫിലടാ.
ഓ, ആ, ഞങ്ങൾ രണ്ടാളും പോണടാ.
ഇതേ.
ഓ, പെട്ട് പെട്ട് സുമത്തിന് പടി കിട്ടും. ഓ, ഞാൻ പറഞ്ഞില്ല പടി കിട്ടുന്നു. ആ, ഏതാ പണി പാളി.
അടിപൊളി. ഞങ്ങൾ രക്ഷിച്ചിട്ട് ഓടി തീക്കുന്നതാ. അവിടെ പോയി വീണു.
ഓ ഓ, വിടുന്നില്ലടാ. കൊല്ലും, എല്ലാത്തിനും കൊല്ലും.
ഉം.
എന്നാലും ആദ്യം തീർക്കണം. അത് കിട്ടിയ ഗ്യാപ്പ് മുതലാക്കി. റെഡി വിട്.
ഏതൊരു മീൻ നല്ല വെട്ടാണല്ലോ.
മീനെ പിടിക്കാം.
പൈരട്ടാടാ. ആ ചത്തറ മീൻ. ആ, പിടി, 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 അടി, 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 അടി.
തീർന്നു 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 തീർന്നു.
ചത്തറ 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 മേരി. പോട്ടറാ.
മക്കളെ.
ഓ,
ഞാൻ ഞാൻ
ആ, ഓട് ഓട് ഓട്. രക്ഷപ്പെട്ടു.
ആ, ലൈറ്റ് എടുക്കുന്നു.
ആ, നന്നായി.
അയ്യോ, എന്താ ഇത്ര തീരുന്നില്ലല്ലോ.
ആ, എന്താ ഇത്?
രാവിലെ പൊന്നോ.
ഇത് സിൽവറോ? ഫുള്ള് സിൽവറാണല്ലോ.
ആ തുണ മൊത്തം തിന്നല്ല. അയ്യോ,
ഉം.
മീന്റെ ആപ്പ് കറി കിട്ടി.
മൂന്ന് ഗർജന കിട്ടി, മൂന്ന്. ഒരേ സമയത്ത് മൂന്നെണ്ണം കിട്ടി.
ഒരേ സമയത്ത് മൂന്ന് സ്ഥലത്ത് കണ്ടവരുണ്ട്.
ആ മീനിന്റെ കുതിരി കൊണ്ട് കഴിഞ്ഞിട്ട് മീനൊന്ന് കടിക്കാൻ വേണ്ടി കയറിയതിനുള്ളിലേക്ക്.
ആനെടുത്താലോ?
ഉം.
ആനെടുത്താലോ നോക്കിയോ?
Yeah, you can take it, man.
ഞാനൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് ഇവിടെ. ഞാനൊക്കെ നാല് സ്ലോട്ട് ഓപ്പൺ ആയിട്ടുണ്ട്.
നല്ല ഓപ്പൺ ആക്ക്.
ഓപ്പണാക്കാൻ ടോക്കൺ വേണമെങ്കിൽ പൈസ ഇല്ലാത്തതാണ് പ്രശ്നം. ഇതിന് കാലില്ലെങ്കിലും പ്രശ്നമാണ്.
ആ, എനിക്ക് കാലി സുഖം ഉണ്ടാവില്ല.
ആ വീട്ടിൽ
ഉം.
ഒരു ടൈം കിട്ടും വിചാരിക്കുന്നു.
കളിക്കാൻ സുഖം ഉണ്ടാവില്ല.
സിറിഞ്ച് ഒഴിവാക്കിയാലാ?
അമ്മേ,
പേടിക്കട്ടെ.
ഞാൻ വേറെ എവിടെ കളറായിട്ട്. എന്തുണ്ടായി? ഒന്നും മനസ്സിലായില്ല. ഞാൻ തിരിച്ചോടിട്ടാ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എടാ എടാ, ഒരു ആൾക്കാരടാ. വാ, വാ. ഞാന് ഒരു ആനയാണ്.
ഏ?
ഞാനൊരു ആനയാണെന്നറിയാ. തട്ടി.
ആ, ഒന്നും കാണില്ല. എന്തുണ്ടായി?
എന്താ വേണ്ട.
എന്തിനുണ്ടായി?
വീണു, ഞാൻ വീണെടുക്കണം.
എന്തുണ്ടായി?
ഓ എന്റെ പൊന്നു, ആളറിയാ, ആൾ മാറ്റിട്ടാണേ. കണ്ടേ. എടാ ഞാൻ പറയാം, ഇവിടെ ഇറങ്ങി. അവിടെ തന്നെ നേരെ വാ, നേരെ വാ.
അതൊന്നും മനസ്സിലായില്ലടാ. എങ്ങോട്ടാണ്? എങ്ങോട്ടാ? എനിക്കൊന്നും മനസ്സിലാവില്ല, കാണില്ല ഒന്നും.
ഞാൻ തന്നെ, അതന്നെ, അതന്നെ, ഞാൻ തന്നെ. ഓ ഓ.
ഏതാണ്? രക്ഷപ്പെട്ടോ? അതാ അപ്പളാ ക്ലിയർ ആയത്. എവിടെ? ആരോ വീണു?
അത് ഞാൻ. ഇത് തീർന്നോ?
റൈറ്റ് എടുത്തില്ല.
ഇത് കിട്ടണ്ടേ കൊണ്ടാ. ആ വൈശാഖ, ഞാന് ഓ എല്ലാരും
ഒന്ന് പോടാ.
വേഗം ഓടി വാടാ, അങ്ങോട്ട് വാടാ. ഞാനിടാ. ആ വൈശാഖ, ഞാൻ ഇത് ഇതൊരു ആ ഞാനല്ല.
ഏതാ ജാ? ഏതാ ജി? ഏതാ ജി?
എന്നെ ചെക്ക വന്നിട്ട്.
ഓ,
അതാ ചെറുതിനാടാ കൈ. ലൈഫ് കളി. ചേക്കാ, ഞാൻ. ഓ തീരെ കളിയോ? എടാ ഞാനടാ, ഞാൻ. വൈശാഖ, ആന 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 ഞാന്.
ആ ശരി.
എടാ ലെജൻഡറി. എടാ ലൈഫ് ഒന്ന് എടുക്കടാ. എത്തിയത്. എന്താ അവിടെ ഉണ്ടായേ?
അമ്പുരാൻ അറിയാം.
അടുത്ത് അത് അടുത്തത്. എന്തൊക്കെയുണ്ടായി? ഞാൻ അവിടെ ഇതൊക്കെ വിളിയും വേണ്ടിയൊക്കെ ആയിരുന്നു.
അന്നങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വിളി കേൾക്കണ്ടല്ലേ?
ഞാൻ തിരിഞ്ഞെടുത്ത്
ഞാൻ ആരൊക്കെ കേട്ടിട്ടുണ്ട് ക്ഷീണുണ്ട്.
കുടിയടാ, പനിനീര് കുടിയാനെ. അതാ അതാ വരുന്നേ. അവിടെ
അതാ ലൈഫുണ്ട്.
എന്താ മോനെ? എടാ, ഞാൻ പോണു, ഞാൻ പോണു.
Don't worry.
പക്ഷേ നമ്മള് പിന്നെ
എന്താ?
അവിടെ സുഖമുണ്ട്, സുഖമുണ്ട്. 18 18.
ഓട്ടാ.
ഞാൻ വീണ് നേരെ അവനെ ഉറക്കി. ഒന്ന് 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 ഒന്ന്.
ഞാനാടാ കിടക്കണേ.
അടിപൊളി.
ആര് രണ്ടോട്ടം രക്ഷിക്കണ.
ഉം. ഉണ്ട്, ഉണ്ട്. അവ സെപ്പറേറ്റ് പോയിക്കൊണ്ടാണ്. ഉം.